എല്ലാവർക്കും കേക്കിൻ്റെ ഫില്ലിങ്സ് കാണാനല്ലേ ഇഷ്ടം. അപ്പോൾ ഇന്ന് butterscotch കേക്കിൻ്റെ ഫില്ലിങ്സ് ഒക്കെ കാണിച്ചു തരാം കേട്ടോ. കേക്ക് ഞാൻ നേരത്തെ തന്നെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഷുഗർ സിറപ്പിൻ്റെ കൂടെ കുറച്ച് മിൽക്ക് മെയ്ഡും കൂടെ ആഡ് ചെയ്തിട്ടാട്ടോ കേക്ക് ഞാൻ വെറ്റ് ചെയ്തെടുത്തിട്ടുള്ളത്. കുറച്ച് ക്രീം കേക്കിൻ്റെ ടോപ്പിലായിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതിൻ്റെ മെയിൻ പാർട്ട് എന്ന് പറയുന്നത് നമ്മുടെ കാരമൽ സിറപ്പാണ്. അപ്പോൾ ആ കാരമൽ സിറപ്പും കൂടെ ക്രീമിൻ്റെ ടോപ്പിലായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം പ്രലൈനാട്ടോ ഇട്ട് കൊടുക്കുന്നത്. നമ്മുടെ ബദാമും കാഷ്യൂവും പീനട്ടും കൂടെ ചേർത്തിട്ടാണ് ഞാൻ പ്രലൈൻ ഇവിടെ ചെയ്തെടുക്കുന്നത്. അതിൻ്റെ ടോപ്പിലായിട്ട് നമ്മുടെ വൈറ്റ് ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ടോപ്പിലായിട്ട് കുറച്ച് വൈറ്റ് ചോക്ലേറ്റിൻ്റെ ഗനാഷയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതാട്ടോ നമ്മുടെ butterscotch കേക്കിൻ്റെ ഫില്ലിങ്സ് ആയിട്ട് ഞാൻ ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ട് കേക്ക് ഞാൻ ക്രം കോട്ടും ഫൈനൽ കോട്ടും എല്ലാം ചെയ്തെടുത്തതിന് ശേഷം കേക്കിൻ്റെ ടോപ്പിലായിട്ട് ഒഴിച്ചു കൊടുക്കുന്നത് വൈറ്റ് ചോക്ലേറ്റ് ഗനാഷയിലോട്ട് കുറച്ച് ബട്ടർ സ്കോച്ചിൻ്റെ എസൻസും കൂടെ ആഡ് ചെയ്തിട്ടാട്ടോ. അപ്പം ഒരു ഓറഞ്ച് ഷെയ്ഡ് കളറൊക്കെ കിട്ടും. അപ്പോൾ അങ്ങനെയാണ് ഞാൻ എല്ലാ കേക്കിലും ചെയ്ത് കൊടുക്കാറ്. കേക്കിന് പ്രത്യേക ഒരു ടേസ്റ്റ് ആട്ടോ. നല്ല ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ അടിപൊളി ടേസ്റ്റാണ്. ഈ ഒരു കേക്കിന് എനിക്ക് ഓർഡർ തന്നത് ആദർശേട്ടനായിരുന്നു കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. നമുക്ക് അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.